Hi dears, welcome back our channel. Round neck എങ്ങനെയാണ് പല തരത്തിൽ കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. പല അളവിൽ വൈഡായിട്ടും ക്ലോസ് ആയിട്ടും ഒക്കെ ചെയ്ത് ഇതുപോലെ എടുക്കാൻ പറ്റും നമ്മുടെ Round Neck തന്നെ. അപ്പോൾ ആ Round Neck ചെയ്തെടുക്കാനായിട്ട് നമ്മളിപ്പോൾ ഒരു ന്യൂസ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി ഇൻ്റർഫേസിങ് എടുത്താൽ മതി, അതായത് ബക്രം എടുത്താൽ മതി. നമ്മളിപ്പോൾ ഇത് കാണിച്ചു തരാൻ വേണ്ടിയാണ് ന്യൂസ് പേപ്പർ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നെക്ക് കട്ട് ചെയ്ത് പഠിക്കുന്നവർ ന്യൂസ് പേപ്പറെ ചെയ്ത് പഠിച്ചാൽ മതിയേ. നമ്മളിങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തൊന്ന് വരച്ചു കൊടുത്തിരിക്കുകയാണ്. ഫോൾഡ് ചെയ്യുമ്പോൾ ഒരു സൈഡിൽ ആറ് ഇഞ്ച് വരുന്ന രീതിയിലാണ് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്തിരിക്കുന്നത്. ക്ലോസ് ആയ ഭാഗത്തു നിന്ന് നമ്മളൊരു മൂന്നര ഇഞ്ച് നെക്ക് വിഡ്ത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മൂന്നര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ല വൈഡായിട്ടുള്ള നെക്കാണ്. ഒരുപാട് വൈഡായിട്ടുള്ള നെക്ക് വേണ്ടവർ മാത്രമേ മൂന്നര ഇഞ്ച് കൊടുക്കാവുള്ളൂ. എന്നിട്ട് ആറര ഇഞ്ചോളം നമ്മൾ ലെങ്ത് കൊടുക്കുകയാണ്. അത് ആറ് ഇഞ്ച് ആറര ഇഞ്ചൊക്കെ നമുക്ക് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നെക്കിന് കൊടുത്ത മൂന്നര ഇഞ്ച് തന്നെയാണോ ഇവിടെ വരുന്നതെന്ന് നമ്മളിതുപോലെ അളന്ന് നോക്കണേ. അത് ഏതളവാണേലും അത് കറക്റ്റ് ആയിരിക്കണേ, അളന്ന് നോക്കിക്കോണേ. അതിനുശേഷം ഈ കോർണറിൽ നിന്ന് നമ്മളൊരു മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്താൽ മതിയേ. ഇനി ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്താലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഒരു മുക്കാൽ ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ നമ്മൾ റൗണ്ട് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ ചെയ്ത് കൊടുത്താൽ നല്ല വൈഡായിട്ടുള്ള ഒരു Round Neck നമുക്ക് കട്ട് ചെയ്ത് കഴിയുമ്പം കിട്ടും. ഇനി നമ്മൾ ഒരു ഇഞ്ച് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഒരു ഇഞ്ച് നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ ഈ ഷേപ്പിലൂടെയാണ് ആ റൗണ്ടൊക്കെ അതേ രീതിയിലാണ് കിട്ടേണ്ടത്. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഈ മുകൾ ഭാഗം വരെയും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഭാഗവും നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു നെക്ക് നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പം നല്ല വൈഡായിട്ട് നല്ല തുറന്നിരിക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടുവേ. അപ്പം അങ്ങനെയുള്ളവർ മാത്രമേ മൂന്നര ഇഞ്ച് കൊടുക്കാവുള്ളൂ. നമ്മൾ ഈ ഭാഗം കട്ട് ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്യുക. കറക്റ്റ് സെൻറ്ററിലൂടെ ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇനി ചോക്ക് കൊണ്ട് നമ്മൾ വരച്ച് കൊടുക്കുമ്പോൾ ഇപ്പുറത്തെ വശത്തും നമുക്ക് സെയിം അളവ് കിട്ടും. അതിനുശേഷം നമ്മൾ ക്ലോത്തിലേക്ക് വെച്ച് അയൺ ചെയ്തതിന് ശേഷം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതൊരു മെത്തേഡ്. അല്ല എങ്കിൽ നമുക്ക് ഇതുപോലെ നെക്കിൻ്റെ ഈ ഒരു ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ക്ലോത്തിലേക്ക് വെച്ച് അയൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ അടുത്ത ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. നമ്മൾ ഏഴ് ഇഞ്ചാണ് ലെങ്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ്. രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഒരു വശത്ത് ആറ് ഇഞ്ച് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ നമ്മുടെ ക്ലോസ് ആയ സൈഡിൽ നിന്ന് നമ്മൾ വിഡ്ത്ത് നെക്ക് വിഡ്ത്ത് രണ്ടോ രണ്ടരയോ ഇഞ്ച്, രണ്ട് ഇഞ്ച് വേണമെങ്കിലും കൊടുത്താൽ മതി. നമ്മളിപ്പം രണ്ടര ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. അതിനുശേഷം ആറ് ഇഞ്ച് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നോർമലായിട്ടുള്ള ഒരളവാണ്. മിക്കവാറും എല്ലാവർക്കും അത്ര വൈഡും അല്ല ഒരുപാട് ഓപ്പണും അല്ല ഒരുപാട് ക്ലോസും അല്ലാത്ത രീതിയിലുള്ളതാണ്. ഇവിടെ നമ്മൾ കോർണറിൽ മുക്കാൽ ഇഞ്ച് കൊടുക്കുന്നു. അതിനുശേഷം ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷനൊക്കെ ഈ ഒരു രീതിയിൽ കൊടുത്താൽ നല്ല നീറ്റായിട്ട് സാധാരണയുള്ളവർക്ക് കിട്ടുമേ. ഇനി നമ്മൾ ഇങ്ങനെ ഒരു ഇഞ്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ വളവെല്ലാം ആ വളവിനനുസരിച്ചാണ് ഒരു ഇഞ്ച് വിട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടെയും നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് നമുക്ക് ഇതിൻ്റെ ഷേപ്പിനനുസരിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ ഒരു സൈഡ് ഇതുപോലെ നമ്മൾ മടക്കി കൊടുത്തൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ നമ്മൾ ചോക്ക് കൊണ്ട് വരച്ച് കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡിലും കിട്ടും. എന്നിട്ട് അയൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതല്ല എങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ക്ലോത്തിലേക്ക് സ്റ്റാർച്ചുള്ള ഭാഗം അയൺ ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. നമ്മൾ ബക്രത്തെ കട്ട് ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. ഇനി അടുത്ത മെത്തേഡാണ് നമ്മൾ കാണിക്കുന്നത്. പത്തിഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ളതാണ് നമ്മളിനി കട്ട് ചെയ്യുന്നത്. ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുമ്പോൾ ഒരു സൈഡ് ആറ് ഇഞ്ച് തന്നെ കൊടുക്കുന്നു. നെക്ക് വിഡ്ത്ത് നമ്മളൊരു രണ്ടര ഇഞ്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിനിയും എട്ട് ഇഞ്ചോളം ലെങ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എട്ടോ ഒമ്പതോ ഒക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഏഴരയിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചേറെ തുറന്നിരിക്കുവേ. അപ്പം നമ്മളിവിടെയും രണ്ടര ഇഞ്ച് തന്നെ കൊടുക്കുന്നു. വിഡ്ത്ത് രണ്ടര ഇഞ്ചേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. കോർണറിൽ നിന്ന് നമ്മൾ ഒരു മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഇങ്ങനെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല ലെങ്തും ഒരല്പം വൈഡൊന്നും ഒരു അല്ലാത്ത സാധാ നോർമൽ രീതിയിലുള്ള ഒരു നെക്കാണ്. നെക്ക് വിഡ്ത്ത് നോർമൽ രീതിയും ലെങ്തി ആയിട്ടുള്ളതുമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒമ്പത് ഇഞ്ച് എന്നൊക്കെ പറയുമ്പോൾ നന്നായിട്ട് പുറം താന്ന് ഇരിക്കേണ്ടവർ മാത്രമേ ഈ രീതിയിൽ ചെയ്തെടുക്കാവുള്ളൂ. ഒരു എട്ട് ഇഞ്ചൊക്കെയാണ് നോർമൽ അളവെന്ന് പറയുന്നത്. അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ഓപ്പണായി പോകുന്ന പോലെ നമുക്ക് തോന്നും. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഒരു മെത്തേഡ് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടമുള്ളവർ മാത്രമേ ഈ രീതിയിൽ ചെയ്തെടുക്കാവുള്ളൂ. ഇനി നമുക്ക് രണ്ട് രീതിയിൽ വേണമെങ്കിലും ഇതെല്ലാം കട്ട് സ്റ്റിച്ച് ചെയ്യാം. മൊത്തത്തിൽ നമുക്ക് അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് പിന്നെ നമ്മൾ ക്ലോത്തിലേക്ക് അയൺ ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ബാക്കി നമ്മളുടെ പത്ര പേപ്പറിലും Round Neck കട്ട് ചെയ്യുകയാണ്. പല രീതിയിലുള്ളതാണ് നമ്മളിപ്പം കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇപ്പം നമുക്ക് വിഡ്ത്ത് അഞ്ചിഞ്ച് ഇങ്ങനെ മടക്കുമ്പോൾ കിട്ടുന്നുള്ളേ. ഇനി നമ്മളിവിടുന്ന് ലെങ്ത് പത്തിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ മൂന്നര ഇഞ്ച് വിഡ്ത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ ലെങ്ത് ഒരു ഒമ്പത് ഇഞ്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരുപാട് പൊക്കവും ഒരുപാട് വണ്ണവും ഉള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. മൂന്നര ഇഞ്ച് നമ്മളിവിടെ വിഡ്ത്തും കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കോർണറിൽ നിന്ന് ഒരു മുക്കാൽ ഇഞ്ച് കൊടുത്താൽ മതിയേ. നല്ല വൈഡായിട്ട് വരും മുക്കാൽ ഇഞ്ച് കൊടുത്താൽ. ഇനി ഒരു ഇഞ്ച് അത്ര വൈഡ് വേണമെങ്കിൽ ഒരു ഇഞ്ച് ഈ കോർണറിൽ കൊടുത്താൽ മതിയേ. എന്നിട്ട് നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഒരു ഇഞ്ച് വിഡ്ത്തിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരുപാട് ഹൈറ്റും വെയിറ്റും ഉള്ളവർക്ക് വേണ്ടിയുള്ള ഒരു അളവാണ്. സാധാരണക്കാരും ഈ ഒരു അളവിൽ, സാധാരണ നോർമൽ ബോഡിയുള്ള ആരും തന്നെ ഈ ഒരു രീതിയിലേക്ക് കട്ട് ചെയ്യരുത്. ഭയങ്കരമായിട്ട് വലിയ രീതിയിൽ വരുവേ. അപ്പം നമുക്ക് മൂന്നര ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് ഒമ്പതര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ വിഡ്ത്ത് ഒരു ഇഞ്ചും. അതിനുശേഷം നമ്മളിതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഭാഗവും നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ നിവർത്തി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് അയൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇല്ല എങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഒരുപാട് യൂണിഫോം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുമേ. ഇനി നമ്മളൊരു കുഞ്ഞിൻ്റെ അളവിൽ ഉള്ളതാണ് പറയുന്നത്. നമ്മളിപ്പം രണ്ട് ഇഞ്ചോ ഒന്നേ മുക്കാൽ ഇഞ്ചോ ഒക്കെ വിഡ്ത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ടര ഇഞ്ച് ലെങ്തും കൊടുക്കുക. ഒന്നേ മുക്കാൽ ഇഞ്ച് വിഡ്ത്ത് കൊടുത്താലും മതിയേ, അല്ലെങ്കിൽ രണ്ട് ഇഞ്ച്. എന്നിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ ഒക്കെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ ഇങ്ങനെ എന്നിട്ട് ഒരു ഇഞ്ച് നമ്മൾ ഇതുപോലെ വിഡ്ത്തും കൊടുത്ത് ഒരു ഇഞ്ചോ അര ഇഞ്ചോ ഒക്കെ കൊടുത്താലും മതിയേ. ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമുക്കൊരു ഒന്നര വയസ്സ് രണ്ട് വയസ്സൊക്കെ രണ്ടര വയസ്സ് വരെയുള്ള കുഞ്ഞിന് ഈ ഒരു നെക്ക് കൊടുത്താൽ മതിയേ. തീരെ കുഞ്ഞുങ്ങൾക്കുള്ളതാണ്. ഈ ഒരു മെത്തേഡിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ഇനി അല്പവും കൂടെ ഒരു മൂന്നര നാല് വയസ്സുള്ള കുഞ്ഞിൻ്റെയാണ് ഇനിയും പറയുന്നത്. നമ്മളൊരു രണ്ട് ഇഞ്ച് തന്നെ വിഡ്ത്ത് കൊടുക്കുക. എന്നിട്ട് മൂന്നര ഇഞ്ചോ നാലിഞ്ചോ ഒക്കെ നമ്മൾ ലെങ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും ഈ കോർണറിൽ നിന്ന് ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഒക്കെ മാർക്ക് ചെയ്യുക. അത് എത്രയാണേലും കുഴപ്പമില്ലേ. ഇനി അങ്ങനെയൊന്നും മാർക്ക് ചെയ്യുന്നില്ലേ പോലും ഒരു റൗണ്ട് നമ്മൾ കൈ കൊണ്ടങ്ങ് വരച്ച് കൊടുത്താൽ മതി. എന്നിട്ടിങ്ങനെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇപ്പുറത്തെ വശവും കട്ട് ചെയ്ത് എടുത്താൽ മതിയേ. ഇനി ഞാൻ പറയുന്ന മെത്തേഡ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും എനിക്ക് ഏറ്റവും ഓർമ്മയുള്ളതുമായിട്ടുള്ളതാണ്. അത് എപ്പോഴും അന്നും ഇന്നും എന്നും എൻ്റെ മനസ്സിൽ എപ്പോഴും ഓർമ്മയുള്ള ഒരു മെത്തേഡാണ് ഞാൻ പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. നമ്മളുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ കാണും വല്യമ്മച്ചിമാരൊക്കെ. അപ്പം ഞാൻ എൻ്റെ വല്യമ്മച്ചിക്ക് ചെയ്ത് കൊടുക്കുന്ന അളവായിരുന്നു ഞാൻ ഇനിയും പറയാൻ പോകുന്നത്. രണ്ട് ഇഞ്ച് വിഡ്ത്ത് മതി. അതിനുശേഷം നമുക്ക് ബാക്ക് പോർഷൻ ഫ്രണ്ട് പോർഷൻ ആണെങ്കിൽ അഞ്ചിഞ്ച് കൊടുക്കുക. ബാക്ക് പോർഷൻ ആണെങ്കിൽ ആറ് ഇഞ്ചോ ഏഴ് ഇഞ്ചോ കൊടുക്കുക.
അതിൽ കൂടുതൽ ഒന്നും പ്രായമുള്ളവർക്ക് വേണ്ടേ. അപ്പം നമ്മളുടെ എല്ലാം വീട്ടിലുണ്ടല്ലോ. അപ്പം ഇതാണ് ഞാൻ എൻ്റെ വല്യമ്മച്ചിക്ക് കൊടുത്തിരിക്കുന്ന ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത് അളവ്. അപ്പം ഇത് ഇപ്പം എനിക്കിതൊരു ഓർമ്മ മാത്രമാണ്. കാരണം എൻ്റെ വല്യമ്മച്ചി ഇന്ന് എൻ്റെ കൂടെ ഇല്ല. വല്യമ്മച്ചി ഉണ്ടായിരുന്നപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്ത് കൊടുക്കുന്നത്, എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് ഉള്ളതും ഇത് തന്നെയായിരുന്നു. കാരണം ഞാൻ തയ്യൽ പഠിക്കുന്ന സമയത്താണ് വല്യമ്മച്ചിക്കായിരുന്നു ഞാൻ ഇതുപോലെ ബ്ലൗസൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം എത്ര ഒത്താലും ഒക്കത്തൊന്നുമില്ല, എന്നാലും പറയും കുഴപ്പമില്ല കുഞ്ഞേന്ന് പറഞ്ഞ് എല്ലാം ഇടുമായിരുന്നു. അപ്പം ഇതെനിക്ക് ഓർമ്മയാണ്. അപ്പം ഇതെല്ലാം എല്ലാ നെക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട്.